അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമാണ് പറയുന്നത്. എന്ത് ചെയ്താലും പ്രതിഫലമാണോ. പക്ഷേ കുടുംബജീവിതത്തിന്റെ വിലയെന്ന് നമുക്കറിയില്ല. പരസ്പരം തല്ലുകളാ തല്ലുകയാണ്, വാശിയാണ്. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി പടച്ചവനെ കുടുംബ ബന്ധങ്ങൾ തീർക്കുകയാണ്. മക്കളെ തീമാകുന്നു, പെണ്ണുങ്ങളെ വിധവയാകുന്നു, എല്ലാവർക്കും വാശിയാണ്. വാപ്പാ, നിനക്കറിയുമോ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇന്ന് വഅദ് കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോകുമ്പോ അള്ളാഹുവേ, നിന്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ, ഇന്ന് വഅദ് കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങി പോകുമ്പോ നീ മഹർ കൊടുത്ത് വിവാഹം കഴിച്ച നിന്റെ കുട്ടികളുടെ ഉമ്മയായ നിന്റെ ഭാര്യ, ആ പെണ്ണിന്റെ കയ്യിൽ നാട്ടുകാര് കാണാനല്ല, മക്കള് കാണാനല്ല, നിങ്ങൾ സ്നേഹത്തിലാണെന്ന് ജനങ്ങൾ പറയാനല്ലോ, അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് നീ നിന്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാ ആ കൈവിരലുകൾക്കിടയിലൂടെ അള്ളാഹു നിങ്ങളുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.